എല്ലാവർക്കും സ്നേഹപൂർവമായ ആശംസകൾ. ജോയി സച്ചന് പ്രത്യേകം ആദരവും വണക്കവും. ഞാനൊരു യാത്രയുടെ ഇടയ്ക്കാണ് ഇവിടെ ഇപ്പം നിൽക്കുന്നത്. അതായത് Forum of Religious for Peace and Justice എന്ന് പറഞ്ഞ സന്യസ്തരുടെ, അത് കന്യാസ്ത്രീകളുമുണ്ട് വൈദികരുമുണ്ട്, ഒരു സംഘടനയുണ്ട് ഇന്ത്യയിൽ. അത് ഏറെക്കാലമായി വളരെ നല്ല രീതിയിൽ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എവിടെയൊക്കെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ അവിടെയൊക്കെ ഇടപെടുക. അത് ദേശീയ തലത്തിൽ വളരെ കാര്യമായി പ്രവർത്തിക്കുന്നു. അതിൻ്റെ കേരള ഘടകമുണ്ട്, കേരള ഫോറം എന്നും പറഞ്ഞു. ഞങ്ങൾ 6-ാം തീയതി വൈകുന്നേരം ഒരു കത്ത് പരസ്യമായിട്ട് സിനഡ് പിതാക്കന്മാർക്ക് അല്ലെ മെത്രാന്മാർക്ക് എഴുതി. ആ കത്തിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഒന്നാമത്തെ ആള് എറണാകുളംകാരനല്ല, തൃശ്ശൂർക്കാരനാണ്. രണ്ടാമത്തെ ആള് എറണാകുളംകാരനല്ല, ഇടുക്കിക്കാരനാണ്, അച്ഛനാണ്. മൂന്നാമത്തെ ആള് എറണാകുളംകാരനല്ല, പാലാക്കാരനാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് താഴേക്ക് പോയാൽ 12-ാമനാണ് ഞാൻ. 12-ാമത്തെ ഞാൻ എറണാകുളംകാരനല്ല, Changanassery ക്കാരനാണ്. എന്താണ് ഈ എറണാകുളംകാരല്ലാത്ത ഈ സന്യസ്തരെല്ലാം കൂടി പിതാക്കന്മാരോട് അഭ്യർത്ഥനയോ അപേക്ഷയോ ആയിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം? കാരണം ഒന്നേ ഉള്ളൂ, സുവിശേഷത്തിലെ ഈശോയിലേക്ക് തിരികെ പോകണം, മറ്റൊന്നുമില്ല. സുവിശേഷത്തിലെ ഈശോയിലേക്ക് തിരികെ പോകണം എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും അകന്നു പോയത് ആരുടെയെങ്കിലും പ്രത്യേകമായ താല്പര്യം കൊണ്ടോ ശ്രദ്ധ കൊണ്ടോ ആണെന്നൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് നമ്മുടെ ഇന്നത്തെ ജീവിത രീതികൾ വെച്ച് നോക്കിയാൽ വ്യക്തിപരമായിട്ടും സഭാത്മകമായിട്ടും നമ്മൾ സുവിശേഷത്തിലെ ഈശോയിൽ നിന്നും ഏറെ അകലെയാണ്. ഞാനും അതെ, നിങ്ങളും അതെ, പിതാക്കന്മാരും അതെ. അപ്പം നമുക്കൊന്നിച്ച് യേശുവിലേക്ക്, ഈശോയിലേക്ക് തിരികെ പോകാം. അവൻ്റെ നിലപാടുകൾ തിരികെ പിടിക്കാം. നിലപാടുകൾ തിരികെ പിടിക്കാമെന്ന് പറയുമ്പോൾ നമുക്കിതിനകത്ത് സംശയമുണ്ടാകാവുന്ന കാര്യമുണ്ട്. അതായത് ഏതാണ് ഒന്നാമതായിട്ട് വരേണ്ടത്, ഏതാണ് ഒന്നാമതായിട്ട് വരേണ്ടത്, രണ്ടാമതായിട്ട് വരേണ്ടത്, മൂന്നാമതായിട്ട് വരേണ്ടത്, അവസാനത്തതാകേണ്ടത്? പ്രയോറിറ്റി, പ്രാധാന്യക്രമമാണ് പ്രധാനപ്പെട്ടത്. ഏതിന് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കും?
സുവിശേഷത്തിലെ ഈശോ ഏതിന് ഒന്നാം സ്ഥാനം കൊടുത്തു? ആ ഒന്നാം സ്ഥാനം കൊടുത്തത് വളരെ വ്യക്തമാണ്. കാരണം അദ്ദേഹം തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ സമയം പൂർത്തിയായിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവത്തിൻ്റെ ഭരണം, അതാ സുവിശേഷത്തിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവം അപ്പനാണ്, ഇവിടെ കാണുന്നവരൊക്കെ സഹോദരങ്ങളാണ്, സാഹോദര്യമാണ് ഒന്നാമത്. ഈ സാഹോദര്യത്തിൽ നിന്നും സമഭാവനയിൽ നിന്നും പൊട്ടി പുറപ്പെടുന്നതാണ് നീതി. ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് കൊടുക്കുക, അത് നീതിയാണ്. അതിനുള്ള ഗോൾഡൻ റൂള് പോലും ഈശോ മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങളും മറ്റുള്ളവരോട് പെരുമാറണം. ഒന്നാമത്തത് ഈ സാഹോദര്യമാണ്. അതിൽ നിന്നും പൊട്ടിപ്പുറപ്പെടുന്ന സമഭാവന, നീതി, സ്നേഹം, കാരുണ്യം, ഈ സുവിശേഷ മൂല്യങ്ങളെ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നിടത്താണ് നമ്മൾ ഈശോയുടെ, യേശുവിൻ്റെ ശിഷ്യന്മാരായി ശിഷ്യകളായിട്ട് മാറുന്നത്. ഞാൻ Changanassery ക്കാരൻ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞ കാര്യം പറയാം. ഞാൻ ഇപ്പോഴും Changanacherry ക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് ഇവിടെ ഇറങ്ങി. അതായത് ഈ നമ്മുടെ കുർബാനയുടെ ഈ തർക്കം, Changanacherry ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇത് നമുക്കൊന്ന് അവസാനിപ്പിച്ചുകൂടെ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദര, അത് തന്നെയാണ് എൻ്റെയും ചോദ്യവും എൻ്റെയും ആഗ്രഹവും. അപ്പോൾ എന്നിട്ട് ഏകദേശം എൻ്റെ പ്രായം കാണും. എൻ്റെ പ്രായം എന്ന് പറയുമ്പോൾ 60-ന് മുകളിൽ, നിങ്ങൾ കുറയ്ക്കരുത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് മക്കൾ 4 പേരാണ്. ഈ 4 മക്കൾ ഞങ്ങൾ സാധാരണഗതിയിൽ സന്ധ്യയ്ക്ക് സന്ധ്യാപ്രാർത്ഥനയുണ്ട്, മുടക്കാറില്ല സാധാരണഗതിയിൽ. അപ്പോൾ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരുന്നപ്പം മൂത്തവൻ പറഞ്ഞു, എല്ലാവരും മുട്ടുകുത്തണം. രണ്ടാമൻ പറഞ്ഞു, ഞാൻ മുട്ടുകുത്തുകയില്ല, ഞാൻ ഇരിക്കുകയുള്ളൂ. അപ്പൊ മൂന്നാമത്തവൾ പറഞ്ഞു, ഇല്ലില്ല, എനിക്ക് നിൽക്കണം. നാലാമത്തവൻ ഇതിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ കൂടി കലഹമായി, തർക്കമായി, വഴക്കായി. അപ്പം കാർന്നവരായ ഞാൻ പറഞ്ഞു, അലമ്പ് പാടില്ല, അലമ്പ് പാടില്ല. പ്രധാനപ്പെട്ടത് ഏതാണ്? പ്രധാനപ്പെട്ടത് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ പ്രധാനപ്പെട്ട പ്രാർത്ഥനയും പോരാ, അതിന് നമ്മളെ ഒരുമിച്ച് കൂട്ടുന്ന സ്നേഹവും കളഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഇവിടെ വേണ്ട. അതുകൊണ്ട് എന്നാ ചെയ്യണം? അതുകൊണ്ട് നിൽക്കേണ്ടവൻ നിൽക്കുക, ഇരിക്കേണ്ടവൻ ഇരിക്കുക, മുട്ടുകുത്തണം മുട്ടുകുത്തുക, പ്രശ്നം തീർന്നു.
ഇത് ഒരു സാധാരണ ഗ്രഹനാഥൻ്റെ, ഒരു സാധാരണ കാർന്നോരുടെ സിമ്പിൾ സൊല്യൂഷനാണ്. ഇതിനകത്ത് ദൈവശാസ്ത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ, ഞാൻ ഈ ഒരു പ്രതിസന്ധിയെ, ഏതൊരു പ്രതിസന്ധിയിലും ഒരു സാധ്യത ഒളിഞ്ഞു കിടപ്പുണ്ട്, അന്വേഷിക്കണം, കണ്ടെത്തണം എന്ന ഒരു കാഴ്ചപ്പാട് നല്ലതാണ്. ഈ ഒരു പ്രതിസന്ധിയിലും ഒരു സാധ്യത ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താണ് ആ സാധ്യത? ഞാനത് ഞങ്ങളുടെ ഫോറം കത്തിൽ കൃത്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു പ്രതിസന്ധി, ഈ ഒരു പ്രശ്നം എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രം ബാധിക്കുന്നതോ രൂപതയുടെ മാത്രമോ പ്രശ്നമല്ല. ഇത് syro malabar സഭയിലെ എല്ലാ രൂപതകളെയും ബാധിച്ചു കൊണ്ടിരിക്കുക. എന്തിന് പോരാ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും ബാധിച്ചു കൊണ്ടിരിക്കുക. കാരണം എന്താ? കാരണം ഈ മൊത്തം പ്രശ്നത്തെ, പ്രതിസന്ധിയെ തലയിൽ വെളിവുള്ളവരും ചെറുപ്പക്കാരുമൊക്കെ നോക്കിക്കാണുമ്പോൾ ഈയിടെ എന്താ ഇത്, എന്താ ഇത്, അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു വരുമ്പോൾ ഉണ്ടാകുന്നത് ഈ നിൽക്കുന്ന സഭയെന്ന പ്രസ്ഥാനവും ദൈവജനവും തമ്മിലുള്ള, സാധാരണ വിശ്വാസികളും തമ്മിലുള്ള, സഭയെന്ന പ്രസ്ഥാനത്തിലിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള വൈദികരും മെത്രാനച്ചന്മാരും, ഇതിൻ്റെ എന്നാ പറയുക, പൗരോഹിത്യ ശ്രേണിയിലിരിക്കുന്നവരും വിശ്വാസികളും തമ്മിലുള്ള അകലം അകലം കൂടി കൂടി വരിക. ഇതാ അപകടം. ഇത് തിരിച്ചറിയണം, ഇല്ലെങ്കിൽ ഇത് ആത്മഹത്യാപരമാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് വളരെ കൃത്യമായ ചില കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, കത്തോലിക്ക സഭയെ ബാധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് രോഗങ്ങളുണ്ട്. രോഗം കണ്ടുപിടിക്കാൻ ഇദ്ദേഹം വിദഗ്ധനാണ്. രണ്ട് രോഗങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, സഭയിലെ നേതാക്കന്മാരെ എന്ന് പറഞ്ഞാൽ വൈദികരെയും മെത്രാനച്ചന്മാരെയും ബാധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് കരിയറിസം. കരിയറിസം എന്ന് പറഞ്ഞാൽ കരിയറിൽ കയറി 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 പോവുക. അതായത് കൊച്ചച്ഛനായാൽ വികാരിച്ചനാകണം, വികാരിച്ചനായാൽ വികാരി ജനറലാകണം, ജനറലായാൽ മെത്രാൻ, സന്യാസികൾക്കുണ്ട് പ്രൊവിൻഷ്യാളാകണം, ജനറലാകണം, മെത്രാനാകണം, മെത്രാപ്പോലിത്താകണം, മേജർ, ഈ ഒരു കയറി കയറി പോകണമെന്നുള്ള ആഗ്രഹം. ഇത് അദ്ദേഹം പറയുന്നത് നല്ല ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നുണ്ട്. ഈ കരിയറിസം എന്ന് പറയുന്നത് ഇത് പീലി വിരിച്ച് നിന്നാടുന്ന മയിലിനെ പോലെയാണ്. ശ്രദ്ധിക്കണം, പീലി വിരിച്ച് നിന്നാടുന്ന ആൺമയിലിനെ പോലെയാണ് ഈ കരിയറിസം. മുമ്പിൽ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമാണ്, സപ്തവർണ്ണങ്ങളാ. പക്ഷെ പുറകിൽ നിന്ന് നോക്കരുത്, വൃത്തികേടാ.
ഇത് ഞാൻ പറഞ്ഞല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും. ഈ കരിയറിസം, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ഇതിൻ്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അച്ഛനായിരിക്കുമ്പോൾ എനിക്ക് അടുത്ത പദവിയിലേക്ക് മെത്രാനാകണമെന്നുണ്ടെങ്കിൽ പോരാ, ഞാനൊരു ദൈവശാസ്ത്രജ്ഞൻ, ബൈബിൾ പഠിപ്പിക്കുന്നവരോട് കൂടിയാണെങ്കിൽ അച്ഛനാകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതായത് എൻ്റെ അടുത്ത പദവി കിട്ടാനായിട്ട് തടസ്സമുണ്ടാകത്തക്ക രീതിയിൽ ഒന്നും പറയരുത്, ഒന്നും പ്രവർത്തിക്കരുത്. അതുകൊണ്ട് എന്നാ ചെയ്യണം? അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്ന ക്രിസ്തുവിൻ്റെ നീതിയും ക്രിസ്തുവിൻ്റെ സ്നേഹവും ക്രിസ്തുവിൻ്റെ കാരുണ്യവും ഒക്കെ വരുമ്പോൾ, എടാ മെത്രാനാകാൻ ഞാനിത് പറഞ്ഞാൽ തടസ്സമാവോ? വേണ്ടാന്ന് വെക്കും, കോംപ്രമൈസ് ചെയ്യും, കോംപ്രമൈസ് ചെയ്യും. ഇതോ ഇതിൻ്റെ അടുത്ത പദവിയിൽ ഇരിക്കുന്നവരും ഇത് തന്നെ ചെയ്യും. അടുത്തതിന് കയറിപ്പോകാൻ ഞാൻ വാ തുറന്നാൽ വലിയ അപകടം ഉണ്ടാവുമോ? കോംപ്രമൈസ് ചെയ്യും. ഇതാണ് കരിയറിസം കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നിലപാടുകൾ, സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു. ഇത് പൂർണ്ണ ബോധ്യത്തോടെയാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനും എന്നെപ്പോലെയുള്ള വൈദികരും സെമിനാരികളിൽ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പ്രൊഫസർമാരുമൊക്കെ ഞങ്ങൾ അനുദിന ജീവിതത്തിൽ കോംപ്രമൈസ് ചെയ്താണ്. ഇത് ജോയിസച്ചനോട് പ്രത്യേകം പറയുമൊന്നും വേണ്ട, ഞങ്ങളുടെയൊക്കെ അനുഭവം. അപ്പൊ കരിയറിസം കൊണ്ടുണ്ടാകുന്നത് ക്രിസ്തുവിൽ നിന്നും അകലുന്നു, ക്രിസ്തുവിൻ്റെ ജീവിത മൂല്യങ്ങളിൽ നിന്നും അകലുന്നു. ഇതാണ് സഭയെ തകർക്കുന്ന രണ്ട് രോഗങ്ങളിൽ പ്രധാനപ്പെട്ടതെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. ഇനി മറ്റതേതാണ്? മറ്റതാണ് ക്ലെറിക്കലിസം. ക്ലെറിക്കലിസം എന്താന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും സമ്മതിക്കും. അതായത് ഞങ്ങൾ അച്ഛന്മാരെ, ഞങ്ങൾ അതിൻ്റെ മുകളിലുള്ള മെത്രാനച്ഛന്മാരെ, ഞങ്ങൾ നിങ്ങളെക്കാൾ മുകളിലാണ് എന്നുള്ള ചിന്ത, ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ കൂടുതൽ അധികാരമുണ്ട് എന്ന ചിന്ത, ഇത് നിങ്ങൾ അനുദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നതാണ്. ഈ ക്ലെറിക്കലിസം വൈദികരുടെ മെത്രാനച്ഛന്മാരുടെ അധികാര പ്രമത്തത എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ ഇതിനെ വിവർത്തനം ചെയ്യാം. ഇതാണ് സഭയെ ബാധിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രോഗങ്ങളിലൊന്ന്. ഈ രണ്ട് രോഗങ്ങളും സുവിശേഷത്തിന് എതിരായിട്ട് നിൽക്കുന്നതാ, ക്രിസ്തുവിന് എതിരായിട്ട് നിൽക്കുന്നതാ. ഇത് ശരിക്കു പറഞ്ഞാൽ ഈ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി കൊണ്ട് സംഭവിക്കാവുന്ന ഒരു ഭാവാത്മകമായ കാര്യം, സാധാരണ മനുഷ്യരൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ച്, രണ്ട് രോഗത്തെക്കുറിച്ചും ബോധവാന്മാരാകുന്നു, ബോധവതികളാകുന്നു.
സഭയിൽ ആരും മുകളിലുമല്ല, ആരും താഴെയുമല്ല. ഇത് പഠിപ്പിച്ചത് യേശുക്രിസ്തുവാണ്. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളും പരസ്പരം സഹോദരങ്ങളുമാണ്. പോരാ, ഈശോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെയും പിതാവെന്ന് വിളിക്കരുത്, നിങ്ങൾ സഹോദരന്മാരാണ്. നിങ്ങൾ ആരും നേതാക്കന്മാരല്ല, സഹോദരന്മാരാണ്. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും വേലക്കാരനും ശുശ്രൂഷകനുമാകണം. ഇത് ക്രിസ്തുവിൻ്റെ വളരെ എണ്ണമിട്ട് പറഞ്ഞ പഠിപ്പീരുകളാണ്. അതുകൊണ്ട് ഈ ഒരു പ്രതിസന്ധിയിലൂടെ ഉരുവാകേണ്ടത് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ സഭയിലെ എല്ലാ തലങ്ങളിലുമുള്ള നമ്മുടെ ജീവിതം യേശുക്രിസ്തുവിൻ്റെ നിലപാടുകളിലേക്ക് തിരികെ പോകുന്നതായി മാറണം. വെറുതെ പള്ളിയിൽ പോവുകയും കൂദാശകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് കൊണ്ട്, ഒരു പ്രാക്ടിക്കൽ ക്രിസ്ത്യാനിയായി ജീവിച്ചത് കൊണ്ടായില്ല യേശുക്രിസ്തുവിൻ്റെ നിലപാടുകളിലേക്ക് തിരികെ പോകുന്ന വൈദികര്, തിരികെ പോകുന്ന പിതാക്കന്മാര്, തിരികെ പോകുന്ന ആത്മായ വിശ്വാസികൾ. സത്യം, സ്നേഹം, കരുണ, സാഹോദര്യം, ഇതിന് ഒന്നാം സ്ഥാനം കൊടുക്കണം നമ്മുടെ ഇടവകകളിലും നമ്മുടെ രൂപതകളിലും നമ്മുടെ സഭയിലാകമാനും. അതിന് നിമിത്തമായിട്ട് തീരട്ടെ. എറണാകുളം രൂപതയിൽ മാത്രമല്ല, എല്ലാ രൂപതകളിലും ഈ പറഞ്ഞ രണ്ട് രോഗങ്ങളെയും മാറ്റി, ഏത് കരിയറിസത്തെയും ക്ലറിക്കലിസത്തെയും രണ്ട് രോഗങ്ങളെയും മാറ്റി എല്ലാവരും ഈശോ പഠിപ്പിച്ച രീതിയിൽ ദൈവത്തിൻ്റെ മക്കളും സഹോദരങ്ങളാണ്. സമഭാവനയോടെ ജീവിക്കേണ്ടതാണ് സഭ ജീവിതം. ആരും ആരുടെയും മുകളിലല്ല. വൈദികരെയും മെത്രാന്മാരെയും പറയുന്ന ശുശ്രൂഷകരെന്ന, മുകളിലല്ല. മുകളിലല്ല എന്നുള്ള അനുഭവത്തിലേക്ക്, അറിവിലേക്ക്, അവബോധത്തിലേക്ക് തിരികെ വരുന്നിടത്താണ് സഭ ക്രിസ്തുവിൻ്റെ സഭയാകുന്നത്. അതിനുള്ള നിമിത്തമായി മാറട്ടെ നമ്മുടെ ഈ പ്രതിസന്ധി, അതിനുള്ള നിമിത്തമായി മാറട്ടെ എല്ലാ രൂപതകളിലും ഈ പ്രതിസന്ധി എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്രയും ഈ ഒരു പ്രതിസന്ധിയെ ഒരു ഗാന്ധിയൻ രീതി, ഗാന്ധി എന്നൊക്കെ പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ നിന്നും ചൈതന്യം സ്വീകരിച്ച മനുഷ്യനാ മഹാത്മാഗാന്ധി. അതിൽ നിന്ന് തന്നെയാണ് ഈ അഹിംസയും നിരാഹാരവും സത്യാഗ്രഹവും ഒക്കെ ഉരുത്തിരിഞ്ഞത്. ആ രീതിയിൽ തന്നെ ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത് അത് ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് ഏറ്റവും ആകർഷണീയമായിട്ട് തോന്നിയതാ. ഇവിടുത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായര് കാണിക്കുന്ന ഒരു ആത്മസംയമനമുണ്ട്. അക്രമത്തിലേക്കും വയലൻസിലേക്കും പോകാതെ ക്രിസ്തുവിൻ്റെ രീതിയിൽ, ഈ പറയുന്ന ഗാന്ധിയൻ രീതിയിൽ തന്നെ, ഹിംസയല്ല, വയലൻസ് അല്ല, അഹിംസയാണ്. സ്നേഹത്തോടെ ത്യാഗം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വ്രതം ചെയ്തു നിൽക്കുക. അതിനെ ക്രിസ്തീയമായ രീതിയിൽ തന്നെ നല്ല പുണ്യമായി കണ്ട് അഭിനന്ദിക്കുന്നു. ജോയിസച്ചന് ഈ ഒരു എല്ലാവിധ നന്മകളും എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നു. ഈ നമ്മുടെ ഉരുവായിരിക്കുന്ന പ്രതിസന്ധിയും കൊണ്ട് സഭയിലാകമാനം ഒരു നവീകരണമുണ്ടാകട്ടെ എന്നാശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.